ചെറുപുഷ്പം സ്കൂളിന്റെ അൻപത്തിമൂന്നാം വാർഷികത്തിൽ നടത്തിയ പ്രസംഗം.
ഒരു കാര്യം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. മനുഷ്യരൊന്നിച്ച് വസിക്കുന്നതിനേക്കാൾ മനുഷ്യൻ ഒറ്റയ്ക്ക് വളരുന്നതിനും ഒറ്റയ്ക്ക് നേടുന്നതിനുമായി ആളുകളെ പ്രചോദിപ്പിക്കുന്ന ഒരു കാലയളവിലാണ് നാം അൻപത്തിമൂന്ന് വർഷം പിന്നിടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വാർഷികം ആഘോഷിക്കുക. മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ നമുക്കിഷ്ടപ്പെടുന്നത് ശാസ്ത്രത്തിൻ്റെയോ ഒക്കെ പേരിൽ മനുഷ്യർ തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ സജീവമാകുന്ന ഒരു കാലത്ത് നമ്മുടെ ദേശം ദേശമായി നിൽക്കണമെങ്കിൽ, നമ്മുടെ മാതൃരാജ്യം ഭാരതമായി പുലരണം എങ്കിൽ ഇതുപോലെയുള്ള ക്ലാസ് മുറികളിലെ ബന്ധങ്ങൾ തുടരണം. ഒരു ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിക്കുന്ന ഇവിടുത്തെ കുഞ്ഞ് മക്കൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിയുന്ന അന്തരീക്ഷം അത് നഷ്ടമാകാതിരിക്കാൻ പ്രായപൂർത്തിയായ വിവേകമുള്ള പൗരബോധമുള്ള മുതിർന്ന തലമുറ അതിശക്തമായ ഒരു നേതൃത്വം, ഒരു പരിശീലനം നമ്മുടെ പുതിയ തലമുറയിലേക്ക് കൈമാറേണ്ടത് അനിവാര്യമാണ്. ലോകത്തിൻ്റെ ഏത് രാജ്യ ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും അഭിമാനത്തോടുകൂടി ഭാരതം എന്ന് പറയുന്നതിന് സാധിക്കുക, അത് മനസ്സിൻ്റെ വലിയ ഒരു വികാരമാണ്. ഞാൻ യൂറോപ്പിൽ കുറേ നാൾ താമസിച്ച് പഠിച്ചയാളാണ്. അമേരിക്കയിൽ കുറേ വർഷങ്ങൾ അവിടെ ശുശ്രൂഷയിലായിരുന്നു. അനേക തവണ യു എൻ ആസ്ഥാനത്തിൻ്റെ അടുത്തുകൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാക എവിടെയാണ് എന്ന് സൂക്ഷ്മതയോടെ എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്, ഏത് തവണ അതിലെ യാത്ര ചെയ്യുമ്പോഴും കൃത്യമായി അറിയാമെങ്കിലും ഭാരതത്തിൻ്റെ പതാക പാറി പറന്നു നിൽക്കുന്നത് കാണാൻ മനസ്സ് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, അവിടേക്ക് ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. പുതിയൊരു ദേശത്തിൻ്റെ പതാക കാണുന്നതിനേക്കാൾ നമ്മുടെ വലിയ വികാരമായ ദേശീയ ഭാവം നമ്മിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് നൽകുന്ന ത്രിവർണ പതാക പാറിപ്പറക്കുന്നത് ഒരേ സ്ഥല എന്ന് നിശ്ചയമുണ്ടെങ്കിലും ഇത് കാണുന്നതിന് തീവ്രമായി ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഒരു വിഷയം, ഇതുപോലെ ഒരു രാഷ്ട്രം, ഇതുപോലെ ഒരു സംസ്കാരം ലോകത്തിൽ ഒന്നേയുള്ളൂ, അത് ഭാരതത്തിൽ മാത്രം. ഭാരതം എന്നത് മറ്റൊരിടത്ത് പ്രതിഷ്ഠിക്കപ്പെട്ട ഒന്നല്ല, നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു സംസ്കൃതിയും ഒരു ബന്ധവുമാണ്. കൈമോശം വരാതിരിക്കാൻ നമ്മുടെ യുവതലമുറയെയും ഇതുപോലെ ക്ലാസ് മുറികളിലെ കുഞ്ഞുങ്ങളുടെ ഏകോദര സാഹോദര്യ ഭാവവും നമുക്ക് പുലർത്താം. അത് പരിപോഷിപ്പിക്കാൻ നമ്മുടെ അധ്യാപക സമൂഹത്തിനും പൗരസമൂഹത്തിനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തോടും ഹൃദയത്തിൽ നിറയുന്ന അഭിമാനബോധത്തോടും കൂടി സർവേശ്വരനെ സ്തുതിച്ച് ദൈവനാമത്തിൽ ഈ അൻപത്തി മൂന്നാമത് വാർഷിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇതിൻ്റെ പ്രാരംഭം മുതൽ ഇതിന് ബലമായി നിൽക്കുന്ന ഈ ദൈവാലയം സൂചിപ്പിക്കുന്നത് പോലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു വിശ്വാസ സമൂഹം, ആരാധന സമൂഹം എന്നും ഈ കലാലയത്തിന് നെടുന്തൂണായി കൂടെയുണ്ട്. അതിൻ്റെ ഏറ്റവും ആദ്യ നാൾ മുതൽ ഇന്നോളം ഈ കലാലയത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും കൂടെ നിന്ന് ബലപ്പെടുത്തുന്നതിന് ഇവിടെയുള്ള ഈ സഭാ സമൂഹം എപ്പോഴും ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ഞാൻ ആ ഇടവക സമൂഹത്തെ പ്രത്യേകം സന്തോഷത്തോടെ അഭിനന്ദിക്കുന്നു. ഈ നാടിന് നൽകുന്ന വലിയ സേവനത്തിൽ നിങ്ങൾ പങ്കുചേർന്ന് ഇതിനെ ബലപ്പെടുത്തുന്നു എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായ ഒരു കാര്യമായി ഞാൻ കരുതുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.